ക്രിസ്ത്യൻ സമുദായത്തെ ബി ജെ പിയിലേക്ക് അടുപ്പിച്ചത് ഇവിടുത്തെ മുസ്ലിങ്ങൾ. എതിർത്താൽ കയ്യും തലയും വെട്ടും എന്ന സമീപനം മൂലം ബി ജെ പിയാണ് രക്ഷ എന്ന തോന്നലാണ് ക്രിസ്ത്യൻ സമുദായത്തെ ബി ജെ പിയിലേക്ക് അടുപ്പിച്ചത്. അന്ധമായ ന്യൂനപക്ഷ പ്രീണനമാണ് തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് തിരിച്ചടിയായത്. കേരളം മാറുകയാണ്. ചോരയും നീരും തന്നു വളർത്തിയ അടിസ്ഥാന വർഗത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറന്നു. ഇപ്പോൾ ഗോവിന്ദൻ മാഷിന് ഈഴവ വോട്ടുകളുടെ പ്രസക്തി മനസ്സിലായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ന്യൂനപക്ഷ പ്രീണനം ഇനി ഇവിടെ ചിലവാകില്ലെന്ന് വെള്ളാപ്പള്ളി നടേശൻ. മുസ്ലിം സമുദായത്തെ ഭയന്നാണ് എല്ലാവരും ഇവിടെ ജീവിക്കുന്നത് എന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചു. കണിച്ചുകുളങ്ങരയിലെ വസതിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്. ഒപ്പം എസ് എൻ ഡി പിയുടെ ചില നിലപാടുകളും അദ്ദേഹം പറഞ്ഞു. എസ് എൻ ഡി പി യോഗത്തെ കാവി പുതപ്പിക്കാനോ ചുവപ്പണിയിക്കാനോ ആരെയും അനുവദിക്കില്ല. യോഗം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വാലും ചൂലുമല്ല. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരാണ് സംഘടനയിൽ ഉൾപ്പെടുന്നത്. എല്ലാവർക്കും അവരുടേതായ രാഷ്ട്രീയമുണ്ട്. എല്ലാവരെയും ഒന്നിപ്പിച്ചു നിർത്തിയാണ് യോഗം മുന്നോട്ട് പോകുന്നത്. താൻ രാഷ്ട്രീയക്കാരനല്ല, പ്രശ്നാധിഷ്ഠിതമായാണ് നിലപാട് സ്വീകരിക്കുന്നത്. ഇതിന്റെ പേരിൽ കാവി പുതപ്പിക്കാനും വർഗീയവാദിയാക്കാനുമാണ് നീക്കം. എം വി ഗോവിന്ദന്റേത് രാഷ്ട്രീയ അഭിപ്രായമാണ്. ഇടതുമുന്നണി ശൈലി മാറ്റാൻ തയ്യാറാവണം. എൽ ഡി എഫിന്റെ അമിതമായ മുസ്ലിം ന്യൂനപക്ഷ പ്രീണനം മൂലം ക്രിസ്ത്യാനികൾ ഉൾപ്പെടെ ബി ജെ പിയിൽ ചേരാൻ തയ്യാറെടുക്കുകയാണ്. ഇതെല്ലാം കണ്ടും കേട്ടും നിൽക്കുന്ന യുവതലമുറയെ ശത്രുപക്ഷത്തെത്തിക്കുന്ന സമീപനവും ശരിയല്ല. വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട് മലബാറിലെ കാര്യം പറയുമ്പോൾ കണ്ണടയ്ക്കുകയും തെക്കൻ കേരളത്തിലെ കാര്യത്തിൽ വിമർശിക്കുകയും ചെയ്യുന്നത് നല്ല സമീപനമല്ല. ഇത്തരം വിഷയങ്ങളും ചർച്ചയ്ക്ക് വിധേയമാക്കി കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കണം. യോഗത്തിന് ആരോടും വിരോധവും വിധേയത്വവുമില്ല. എല്ലാവരോടും തുറന്ന സമീപനമാണ് പുലർത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പലതവണ ദ്രോഹിച്ചു എങ്കിലും നിലപാടിൽ മാറ്റമുണ്ടായിട്ടില്ല എന്നും കോൺഗ്രസുമായി യോജിപ്പില്ല എന്നും തന്റെ കുടുംബത്തെ നന്നാക്കാൻ ആരും വരണ്ട എന്നും വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ മറ്റു ചില വെളിപ്പെടുത്തലുകൾ കൂടി കേൾക്കാം. നക്സൽ മുതൽ ലീഗ് വരെ എസ് എൻ ഡി പിയിലുണ്ട്. എന്തുകൊണ്ട് വോട്ട് പോയി എന്ന് സി പി ഐ എം പരിശോധിക്കണം. എന്തുകൊണ്ട് പെൻഷൻ കൊടുത്തില്ല? മാവേലി സ്റ്റോറിൽ പാറ്റയ്ക്ക് കഴിക്കാൻ പോലും ഒന്നുമില്ല. സാധാരണക്കാരനെ മറന്നതാണ് തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. സാധാരണക്കാരെ എൽ ഡി എഫ് മറന്നു, അതുതന്നെയാണ് പരാജയപ്പെട്ടത്. മുസ്ലിം പ്രീണനമാണ് മറ്റൊരു കാരണം. മസിൽ പവറും മണി പവറും മുസ്ലിം സമുദായത്തിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നു. അതാണ് ക്രിസ്ത്യാനികൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തത്. ബി ജെ പിയോടും ആർ എസ് എസിനോടും ഒരു പ്രത്യേക അടുപ്പവുമില്ല. ഇടതുപക്ഷ മനോഭാവമാണ് എന്നും എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം എസ് എൻ ഡി പി നേതൃത്വത്തിനെതിരെ വ്യാപക വിമർശനമാണ് ഉന്നയിച്ചത്. എസ് എൻ ഡി പി നേതാക്കൾ സി പി ഐ എമ്മിന് എതിരെ വിമർശനം ഉന്നയിക്കുന്നു. വ്യക്തിപരമായി പോലും വിമർശനം നടത്തുകയാണ്. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി. എന്നാൽ ബി ഡി ജെ എസ് രൂപീകരണത്തോടെ കാവ്യവൽക്കരണത്തിനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിനെയാണ് സി പി ഐ എം എതിർക്കുന്നത് എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. എസ് എൻ ഡി പിയുടെ ശക്തി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. എസ് എൻ ഡി പി അല്ല എതിർക്കുന്നത്, വർഗീയതയാണ്. ക്ഷേത്രങ്ങളെ ആർ എസ് എസ് കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുന്നു. ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണം. വിശ്വാസികൾ ആരും വർഗീയവാദികളല്ല, വർഗീയവാദികൾ വിശ്വാസികളുമല്ല എന്ന് എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാണിച്ചു. ക്ഷേത്രങ്ങൾ കൈയടക്കാൻ ആർ എസ് എസ് ശ്രമമെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. ക്ഷേത്രമുറ്റത്ത് ശാഖകളടക്കം നടത്തുന്നു. വിശ്വാസികൾ ആരും വർഗീയവാദികളല്ല. വിശ്വാസികളുടെ കേന്ദ്രങ്ങളിൽ വർഗീയവാദം അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല.
ആരാധനാലയങ്ങളിൽ ആർക്കും പോകാം. പാർട്ടി മെമ്പർമാർക്കിടയിൽ വിശ്വാസികൾ ധാരാളമുണ്ട്. പാർട്ടി മെമ്പറാണ് എന്നത് ആരാധനാലയത്തിൽ പോകുന്നതിന് ഒരു തടസ്സമല്ല എന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് കർമ്മ.